So guys, നമ്മ കുറേ കാലത്തെ കാത്തിരിപ്പിന് ശേഷം ആ ദിവസം വന്നിട്ട് എത്തി. അപ്പൊ എന്ത് വിശേഷം എന്നെല്ലാം നമുക്ക് കാണിക്കാം. അപ്പൊ നമ്മളൊരു ചെറിയൊരു ഹാപ്പിനെസിന്റെ ഭാഗമായിട്ടല്ലേ ശരി നമ്മ ഇപ്പൊ പോകുന്നില്ല.
ഒരു മണിക്കൂറും കൂടി ബാക്കിയുണ്ട്.
ഇപ്പൊ നമ്മ ഇത്
നമ്മൾ ചെറിയൊരു ഹാപ്പിനെസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ കാർ എപ്പോൾ ഡെലിവറി ചെയ്യുന്നുണ്ട്, അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഫുഡെല്ലാം ഒന്ന് കൊടുക്കണമെന്ന്. അൽഹംദുലില്ലാ മാഷാ അല്ലാ എല്ലാം നമുക്ക് വിചാരിച്ച പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പം ഞാനിത് കാണിക്കുന്നില്ലെങ്കിൽ ലൈക്ക് ഇത് നമ്മൾ ചെയ്തിരുന്നില്ല, ഇത് എടുത്ത് കാണിക്കുന്നില്ലിട്ട് ആരും വിചാരിക്കേണ്ട. കുറേ ആൾക്കാർ ഇങ്ങനെ പറയലുണ്ട്, നിങ്ങൾ ഫുഡ് കഴിക്കുന്നത് നിങ്ങൾക്ക് പാവങ്ങൾക്ക് കൊടുത്തൂടെ. നമ്മൾ കൊടുക്കുന്നുണ്ട്, നമ്മൾ അത് വീഡിയോയിൽ കാണിച്ചെങ്കിൽ അതൊരു കുറ്റമായിട്ട് മാറും. നമ്മൾ കാണിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തും ചെയ്യുന്നില്ല എന്നുള്ള ആ ഒരു രീതിയിലാണ് കമൻസ് വരുന്നുള്ളത്. ഇത് ഒന്നിനല്ല, നമ്മളൊരു ഹാപ്പിനെസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ഇൻക്ലൂഡ് ആക്കിയെന്ന് മാത്രം.
രണ്ട് മണിക്കാണ് അവിടെ എത്താൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ റെഡി ആയിട്ട് റെഡി ആവാനും ഉണ്ട്. റെഡി ആയിട്ട് പോന്നായിരിക്കും. കുറേ കാലത്തെ കാത്തിരിപ്പിന് ശേഷം we are finally here. Keep watching.
അങ്ങനെ നമ്മളില്ലേ എല്ലാം കഴിഞ്ഞിട്ട് നേരെ വിട്ട് ഷെയ്ൻ്റെ ഉമ്മാനും കൂടി എടു പോരെ പിക്കാക്കിയിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് അറിഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടാ ഉമ്മാനെ ലൈക്ക് ഉമ്മാനോട് പറഞ്ഞ് നിങ്ങൾ പെട്ടെന്ന് പുറത്ത് നിൽക്കുന്നില്ലിട്ട് അങ്ങനെ ഉമ്മാനും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിന്. അങ്ങനെ ഷസ്ലാനില്ല ഭയങ്കര അലമ്പുന്നില്ലെങ്കിൽ ഒരിടത്ത് നിൽക്കുന്നില്ല. അവൻ നമ്മളെ കാറതാ കുട്ടപ്പനായിട്ട് പൊത്തി വെച്ചിട്ടുണ്ട്. കാർ റിവീല് അതൊരു ഡ്രീമായിരുന്നു ഞങ്ങളെ രണ്ടാളെയും. നമ്മ ഇത് ഫോണ് കാറ്, ബട്ട് ഫോണ് ഭയങ്കര ഭ്രാന്ത്, ഭയങ്കര ക്രേസ്. അതുകൊണ്ട് ഫോൺ അപ്ഡേറ്റ് ആയിക്കൊണ്ടാണ് കാറും ക്രേസ്. നമുക്ക് കാറ് നിർത്താനൊന്നും അപ്ഡേറ്റ് ആക്കി തരാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മ മാഷാല്ല ഇന്നായിരുന്നു ആ ദിവസം. ഇപ്പോൾ വീഡിയോ എടുത്തിട്ട് ടു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട്, കാർ എടുത്തിട്ട് ടു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ എല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. ബട്ട് അതിനായിട്ടും മുമ്പ് എനിക്ക് കുറേ വ്ളോഗ്സ് അപ്ലോഡ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ അല്ല കഴിഞ്ഞിട്ടായിരിക്കും ഇത് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ കാണുന്നുണ്ടാവും. അങ്ങനെ പിന്നെ അതിൻ്റെ എന്ത് അതിൻ്റെ പേപ്പർ വർക്ക്സിൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാം നടക്കുന്നുണ്ട്. ഷസാമി എന്തറിഞ്ഞിട്ടെന്ന് എനിക്കറിയില്ല, ആടെ ഇരുന്നിട്ട് എല്ലാം പറയുന്നതെല്ലാം അക്ഷരം പ്രതി കേൾക്കുന്നുണ്ട്, ഒന്നും വിട്ട് വിടാത്ത. പയ്യെ ഇതെല്ലോ എന്തെന്ന് ഉപ്പാൻ്റെതെല്ലോ മക്കോ നോക്കി നടത്തണമെന്ന് ചെല്ലുന്ന പോലെ എല്ലോ ഇനി പ്ലേ ഒന്ന് കേട്ട് പഠിച്ചതായിരിക്കും. അങ്ങനെ നമ്മ കുറച്ച് സമയം കുറച്ച് അധികം ടൈം വെയിറ്റ് ആക്കണ്ട ഉണ്ടായിന്, കാരണം അവിടെ കുറേ പേപ്പേഴ്സിന് അങ്ങനത്തെ എല്ലാം കഥായിട്ട്. അങ്ങനെ ദാ ഫൈനലി നമ്മ എന്തെന്ന് ആ കർട്ടൻ ഒക്കെ എടുക്കുന്ന ടൈമായി. അപ്പം അതിനായിട്ട് മുമ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിന് അവിടെ ഓറില്ല ഇങ്ങനെ കർട്ടൻ ഓർ നമുക്ക് കീ തരുന്ന കുറേ കുറേ ഫോട്ടോഗ്രാഫീസ് അവിടെ കുറച്ച് സംഭവമുണ്ട്. ഞാനും ഷെയ്യും നമ്മ നാലാളിങ്ങനെ വിചാരിച്ചു. എൻ്റെ ഉമ്മ ഞാൻ ഷെയ് ബ്ലാക്ക് തന്നെ ചെല്ലുന്നുണ്ടായി. എൻ്റെ ഉപ്പ മാത്രം വൈറ്റ് എങ്കിലാന്ന് പറയുന്നുണ്ടായത്. ബട്ട് ബ്ലാക്ക് is ഭയങ്കര ലുക്കവ. ബ്ലാക്ക് ഞാൻ ചെല്ലുന്ന കാറിൽ സ്വിഫ്റ്റ് നമ്മളിലുണ്ടായത് white white okay white Swift നല്ല ചേലുണ്ടായിന്. അതും നമുക്ക് നമ്മൾ ബെൻസ് തന്നെ ആയിരുന്നു. ബട്ട് ഇപ്പോൾ ബ്ലാക്ക് കളർ ആകുമ്പോഴേക്കില്ലേ ഭയങ്കര നല്ല ചേലുണ്ടായിന്.
നമ്മൾ കുറേ ഓപ്ഷൻസ് ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു ഏതെടുക്കണം എന്ന്. ബട്ട് ലാസ്റ്റ് നമുക്ക് ഏറ്റവും എന്ത് ലാസ്റ്റ് നമ്മൾ കണ്ടു പോകുന്നത് ഈ ക്രേട്ടാലേക്ക് തന്നെ. ബട്ട് അത്ര ചേലുണ്ടായിന്, അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമായി. ലാസ്റ്റ് ഇത് തന്നെ ബുക്ക് ചെയ്ത് നമ്മൾ എടുത്ത് നമ്മൾ നാലാളും കളർ കോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡ്രസ്സിൻ്റെ. അപ്പോൾ ഭയങ്കര സെറ്റപ്പായിന്. പിന്നെ അവിടുന്ന് ചോക്ലേറ്റും ഒരു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ മസാല. അങ്ങനെ ഷെയർ അവൻ്റെ വണ്ടിയിൽ കയറിയിട്ട് ഫസ്റ്റ് ഡ്രൈവ് നടത്തുന്നുണ്ട്. നമ്മൾ വീഡിയോഗ്രാഫറിനെ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് നല്ല വീഡിയോസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ഇൻസ്റ്റാ പേജ് കൂടി ഫോളോ ആയിക്കോ. പിന്നെ ഒരു ചെറിയൊരു കേക്ക് കട്ടിങ് കൂടി ഉണ്ടായിരുന്നു. നമ്മ ഫാമിലി എല്ലാവരും ഒത്ത് നിന്നിട്ട് ഒരു കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞ് ഷസ്ലൈൻ്റെ അടുക്കില്ല ഇങ്ങനെ പഠിക്കുന്നുണ്ട്, നിന്നിട്ടേ തരുന്നില്ല. ഒരു വീഡിയോ ഒരു ഫോട്ടോത്തിൽ ഒരു നേരം ഉണ്ടായിട്ടാ കേക്കെല്ലാം കട്ടാക്കി. അപ്പോൾ അതൊക്കെയാണ് ഷോറൂമിലത്തെ വിശേഷം ഉണ്ടായിരുന്നത്. പിന്നെ ഒരു വണ്ടീനെ കുറിച്ചിട്ട് കുറച്ച് ഗൈഡ് എല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഫാമിലി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അപ്പൻ്റെ ഫ്രെയിം ആക്കിയിട്ട് നമുക്ക് തന്ന് ഓറ വകയായിട്ട് അവിടുന്ന് എന്തെല്ലാം നമുക്ക് കിട്ടീന്ന് എക്സ്ട്രാ കോംപ്ലിമെൻ്റ് ആയിട്ട്. അപ്പോൾ അതാണ് കഥ. അത് എന്നിട്ട് നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറങ്ങി.
Full tank, full tank guys, അങ്ങനെ ഫുൾ ടാങ്കിലേക്ക് എത്തിയിരിക്കുന്നു.
ഫസ്റ്റ് എടുക്കുമ്പോക്കില്ല ഫുൾ ടാങ്ക് അടിച്ചില്ല ഒരു മജ ആവുന്നില്ല അല്ലേ? സോ ഗൈസ്, നിങ്ങളെ ഫസ്റ്റത്തെ വണ്ടി അല്ലേ?
അങ്ങനെ ഫസ്റ്റത്തെ ഷോറൂം വണ്ടിയാണിത്.
യെസ്, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഇതിന്റെ കഥയെല്ലാം മൊബൈൽ പറയുന്നതായിരിക്കും അല്ലേ? നമ്മളെ സന്തോഷ എന്താ?
Automatic start.
Okay, അപ്പൊ ഇതിന്റെ വീഡിയോസ് എല്ലാം വരുന്നതായിരിക്കും. അവൻ കീമേക്ക് വിളിക്കും.
അന്നേരം നമ്മൾ നേരെ മാലിക് ദിനാർ പള്ളിക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പള്ളിക്കെല്ലാം പോയതിന് ശേഷം ഫുഡ് കഴിക്കാൻ എത്തിയിട്ട് ലഞ്ച് കഴിക്കുമ്പോൾ നമ്മൾ നല്ല ലേറ്റായി, നല്ല ഡിലേ ആയിന്. അങ്ങനെ ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. ഫുഡെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഷെയിൻ്റെ പൊരുക്ക് പോയി. പൊരുക്ക് പോയിട്ട് പിള്ളേരും കൂട്ടിയിട്ട് നമ്മൾ ഫുഡ് സ്ട്രീറ്റിലേക്ക് വന്ന്. ഫുഡ് സ്ട്രീറ്റ് ഷാസ് ഉണ്ടായിട്ടാ. ഷാസ് വന്നതിന് ശേഷം ഷാസിനും ഫുഡ് സ്ട്രീറ്റിലേക്ക് കൊണ്ടുപോയിട്ട് ഓനിക്കൊരു ചെറിയൊരു ട്രീറ്റ് കൊടുത്ത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ പൊരുക്ക് വന്നിട്ടായിട്ട് പിന്നെ കറടുത്തൊന്നും തന്നെ ആയതുകൊണ്ടില്ലേ എന്തെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോയിരാന്ന് തന്നെ വിചാരിക്കുന്നു. അങ്ങനെ നേരെ കറിച്ചട്ടിയിലേക്കെല്ലാം പോയിട്ട് വന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇനി മുതൽ ഡെയിലി വ്ളോഗ്സ് വരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ആയിക്കോ. Tata, bye.